ഭിന്നശേഷിക്കാരിയായ മകൾക്ക് പരിമിതികൾ മറികടക്കാൻ പിറന്നാൾ സമ്മാനമായി പിതാവ് നിർമ്മിച്ചു നൽകിയ പാർക്ക് ഉദ്ഘാടനം ചെയ്തു. മകൾക്കായി തളിപ്പറമ്പ് കുറുമാത്തൂരിലെ കെ ഷറഫുദ്ദീൻ സ്വന്തം പുരയിടത്തിൽ നിർമ്മിച്ച പാർക്ക് ഗിന്നസ് റെക്കോർഡുടമ അസീം വെളിമണ്ണയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. കുറുമാത്തൂർ ഗ്രാമപഞ്ചായത്തിലെ ആറാം വാർഡിലാണ് ഷിഫ പാർക്ക് സ്ഥാപിച്ചത്. ഷറഫുദ്ദീന്റെ വീടിനോട് ചേർന്ന പാർക്കിൽ കുട്ടികൾക്ക് വിനോദത്തിനുള്ള നിരവധി ഇനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ശനിയാഴ്ച 11 മണിയോടെ നടന്ന ചടങ്ങിൽ ഗിന്നസ് റെക്കോർഡുടമ അസീം വെളിമണ്ണ പാർക്ക് ഉദ്ഘാടനം ചെയ്തു. സജീവ് ജോസഫ് എംഎൽഎ, കുറുമാത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. സീന, തളിപ്പറമ്പ് എസ്ഐ ദിനേശൻ കൊതേരി, റാനിയ റഫീഖ് തുടങ്ങി സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും കൂടാതെ തളിപ്പറമ്പ് മേഖലയിലെ 200-ഓളം ഭിന്നശേഷി കുട്ടികളും അവരുടെ രക്ഷിതാക്കളും നാട്ടുകാരും പങ്കെടുത്തു. വൈകുന്നേരം 5 മണി മുതൽ വിവിധ കലാപരിപാടികളും നടന്നു. ഡോക്ടർമാർ ഷിഫയ്ക്ക് മറ്റു കുട്ടികളുമായി കൂടുതൽ ഇടപഴകാൻ അവസരമൊരുക്കണമെന്ന് നിർദ്ദേശിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് വീടിന് സമീപത്ത് തന്നെ പാർക്ക് സ്ഥാപിച്ച് നാട്ടിലെ കുട്ടികളെയെല്ലാം ഇവിടേക്ക് ക്ഷണിക്കാൻ തീരുമാനിച്ചത്. തുടർന്ന് 15 ലക്ഷത്തോളം രൂപ മുടക്കി വീടിനോട് ചേർന്ന് പാർക്ക് ഒരുക്കി. കുട്ടികൾക്ക് കളിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും പാർക്കിൽ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ശുചിമുറികളും മറ്റ് സജ്ജീകരണവും ഒരുക്കിയിട്ടുണ്ട്. ഭിന്നശേഷി കുട്ടികൾക്ക് അനുകമ്പയേക്കാൾ പരിഗണനയാണ് നൽകേണ്ടതെന്നും അവരെ എല്ലാ കാര്യത്തിനും നമ്മോടൊപ്പം ചേർത്ത് നിർത്തുകയാണ് വേണ്ടതെന്നും കുറുമാത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. സീന പറഞ്ഞു.
ഇങ്ങനെയുള്ള കുട്ടികൾ, നമ്മളെപ്പോഴും പറയുന്നത് പോലെ സഹതാപമല്ല വേണ്ടത്, അവരെ സമൂഹത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ ഏതെല്ലാം വഴിയിലൂടെ നമുക്ക് സാധിക്കും എന്ന് നോക്കിക്കൊണ്ട് നമ്മുടെ കുട്ടികളെ നമ്മളോടൊപ്പം തന്നെ അവരെ കൂട്ടിച്ചേർത്തുകൊണ്ട്, അവരോട് ഒന്നിച്ചു തന്നെ നിന്നുകൊണ്ട് ഇത്തരം പരിപാടികളടക്കം അവർക്ക് സന്തോഷം നൽകുന്ന രീതിയിലേക്കുള്ള ഈ ഒരു കൂട്ടായ്മ. ചിലപ്പോ നമ്മുടെ ബഹുമാനപ്പെട്ട എംഎൽഎ തന്നെ ഇവിടെ ചോദിച്ചത് നിങ്ങൾ എങ്ങനെ ഇത്രയും ആൾക്കാരെ ഇവിടെ സംഘടിപ്പിച്ചു എന്നുള്ളതാണ്. അപ്പൊ ഇത് തന്നെയാണ് നമ്മുടെ വിജയം. നമ്മുടെ സമൂഹത്തില് വിവിധ പ്രയാസങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്നവരെ ചേർത്ത് പിടിക്കുന്നതിലുപരിയായി വേറെ ഒന്നും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ചെയ്യാനില്ല.
ഉദ്ഘാടനത്തിനായി നാടിന്റെ നാനാഭാഗത്തു നിന്നും നിരവധി ആളുകളാണ് എത്തിയത്. പിറന്നാളിന്റെ ഭാഗമായി കേക്ക് മുറിയും നടന്നു.